വളരെ നിർണായകമായ മണിക്കൂറുകളിലൂടെ തന്നെയാണ് നിലവിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സർക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണങ്ങൾ അനവധി ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും അധികം അലട്ടുന്ന വിഷയമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസിൻ്റെ ഭാര്യയുമായ വീണ തൈക്കണ്ടി ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം തന്നെയാണ്. ഈ അന്വേഷണം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഫെബ്രുവരി പന്ത്രണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തെന്ന് വെച്ചാൽ ഈ കേസുമായി ബന്ധപ്പെട്ട മൂന്ന് സുപ്രധാന ഹർജികൾ ഇതേ ദിവസമാണ് പരിഗണിക്കാനായിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുടങ്ങി പിന്നീട് അങ്ങോട്ടുണ്ടാകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ നൂലാമാലകൾ ഉണ്ടാകുമെന്ന കാര്യത്തിലുള്ള ആകാംക്ഷ തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. കേരള, കർണാടക ഹൈക്കോടതികളിൽ ഏതാണ്ട് ഏകദേശം ഒരേ സമയത്തോടെയാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. അപ്പോഴാണ് മറുഭാഗത്ത് എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ ശക്തമായ കടുംവെട്ട് വെട്ടിയിരിക്കുന്നതും വലിയ തോതിൽ വീണ വിജയനെയും വീണയുടെ കമ്പനിയെയും പൂട്ടുന്ന രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് സി എം ആർ എല്ലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ എക്സാലോജിക് കമ്പനിക്ക് ഇപ്പോൾ ഒരു സമൻസാണ് എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ അയച്ചിരിക്കുന്നത്. എന്താണിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ, കമ്പനി നൽകിയിരിക്കുന്ന സേവനങ്ങൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് കൃത്യമായി ഹാജരാക്കേണ്ടത്. എന്ത് സേവനം നൽകി എന്ന കാര്യത്തിലാണ് ഇതുവരെ ഉത്തരമില്ലാത്തത്. അത് തുറന്നു പറയാനായി ഇതുവരെയും പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോഴാണ് എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരും സമാനമായ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതിന് എത്ര രൂപ കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുന്നത്, ഇടപാടുകൾ ഏത് രീതിയിലാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ആരാഞ്ഞിരിക്കുന്നത്. ഇതിൽ മറുപടി നൽകിയേ തീരൂ, ഒളിച്ചു വയ്ക്കാനായി കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനാകട്ടെ കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത് നമുക്കറിയാവുന്നതാണ്. അതിനിടയിൽ തന്നെയാണ്, അത് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെയാണ് സമൻസും അയച്ചിരിക്കുന്നത്. Exalogic C M R L ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ കൃത്യമായി എസ് എഫ് ഐ ഒയുടെ മേശപ്പുറത്തെത്തിയിരിക്കണമെന്നുള്ള ഒരു കർശനമായ താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം സമൻസും ഹാജരാക്കിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്പനി ഉടമ എന്ന നിലയിൽ തന്നെയാണ്, കമ്പനിയുടെ ഏക ഡയറക്ടർ എന്ന നിലയിൽ തന്നെയാണ് വീണ വിജയന് സമൻസ് അയച്ചിരിക്കുന്നത്. വീണ വിജയൻ നിലവിൽ തിരുവനന്തപുരത്തുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കമ്പനിയുടെ സേവനം, പണമിടപാടുകൾ എന്നിവയൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ച് ഏതൊക്കെ ഭാഗത്ത് പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, എന്തിനൊക്കെ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വിശദമായി തന്നെ സമർപ്പിച്ചിരിക്കണമെന്നാണ് നിർദ്ദേശം. കെ എസ് ഐ ഡി സിയും വീണ വിജയനെ പോലെ തന്നെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അത് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. കെ എസ് ഐ ഡി സിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അത് മാറി. കാരണം കോടതി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്, ആരെയാണ് പേടിക്കുന്നത്, എന്താണ് ഒളിച്ചു വയ്ക്കാനുള്ളത്, ഇതൊക്കെ തന്നെയാണ് കോടതി ചോദിച്ചത്. അങ്ങനെ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യകതയില്ല. അപ്പോൾ ധൈര്യമായ അന്വേഷണത്തെ നേരിട്ടോളൂ എന്ന് തന്നെയാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് കർണാടക ഹൈക്കോടതി വീണ വിജയൻ്റെ ഹർജി പരിഗണിക്കുന്നത്. രാവിലെ പത്തരയ്ക്ക് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുന്നത്. കേവലം അരമണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ വാർത്തയും പുറത്തു വരും.